എന്റെ അമ്മേ.
എന്താടാ അവിടെ ഒരു ഗൂഢാലോചന?
ഞങ്ങള് നിന്റെ കാര്യം പറയായിരുന്നു.
അതെ അതെ, ഞങ്ങൾ ഏട്ടന്റെ കാര്യം പറയായിരുന്നു.
എന്താമേ?
ഉണ്ണിയേട്ടൻ ഇവിടെ വന്നിട്ട് ഔട്ട് ഹൗസിൽ താമസിക്കുന്നവരെന്ന് പരിചയപ്പെട്ടോ? അങ്ങോട്ടൊന്ന് കേറി ചെന്നോ.
ദുബായ്ക്കാരന്റെ പത്രാസെന്ന് അവര് വിചാരിച്ചിട്ടുണ്ടാവും.
ഉശോ, മോശമായ ഭാരതി.
ആ,
എന്ന് ഇപ്പൊ തന്നെ കണ്ടിട്ട് വരാം. എന്താ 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 രാത്രി എന്താ കുഴപ്പം?
ഏയ് ഇവിടെ ഈ രാത്രിയിലോ? കുഴപ്പമുണ്ട്, അവിടെ പ്രായമായൊരു പെൺകുട്ടിയില്ലേ?
ആ
ഓ ഞാനത് ഓർത്തില്ല. ഞാൻ ആ ഞെരിഞ്ഞില് പോലത്തെ അപ്പൂപ്പനെ കുറിച്ച് ഓർത്തത്.
വാ, രാവിലെ പോയാ മതി.
മതി. എന്താ ഈ കാണിക്കണേ?
അങ്ങോട്ട് തിരിഞ്ഞു നിന്നേ.
എന്തിനാ എന്നെ ഇങ്ങനെ കെട്ടിച്ചമിക്കണേ? ഞാനെന്താ കല്യാണ ചെക്കനാ?
ദുബായ്ക്കാരനല്ലേ, ജാടയ്ക്ക് ഒട്ടും കുറവ് വരുത്തണ്ട.
മാത്രമല്ല അവിടെ ഒരു സുന്ദരി പെൺകുട്ടിയില്ലേ ഏട്ടാ?
ഞാനെന്താ പെൺകുട്ടിയെ പെണ്ണ് കാണാൻ പോവാണോ? നിനക്കെന്താ പറ്റിയത്?
ഒന്നുമില്ല.
നിനക്കെന്താ പറ്റിയത്?
ഒന്നുമില്ല.
പിന്നെ എനിക്കെന്താ പറ്റിയത്?
ആ,
ആ
ആ ആ അമ്മേ പോ.
വെറും കൈയോടെയാണോ പോന്നേ?
ഓ ഞാനത് ഓർത്തില്ല. അങ്ങേർക്ക് സന്തോഷമായിക്കോട്ടെ. സ്കോച്ചും സിഗരറ്റും.
അയ്യോ,
അയാൾക്കൊന്നും ഇഷ്ടമല്ലെന്നേ.
പിന്നെ
ദേ ഇത് കൊടുത്താ മതി.
എന്താ ഇത്?
നീ കൊണ്ടുവന്ന സാരി. അവിടെ ഒരു പെങ്കൊച്ചില്ലേടാ.
ഇതെന്താ പുടവെടുക്കൽ ചടങ്ങാണോ? ഹലോ അപ്പൂപ്പൻ. ആ നമസ്കാരം.
നമസ്കാരം.
അപ്പൊ ആളെ മനസ്സിലായി.
ഇന്നലെ മുഴുവൻ വൈദ്യന്റെ അടുത്തായിരുന്നു, അതുകൊണ്ട് പരിചയപ്പെടാൻ പറ്റിയില്ല. വരൂ.
ഒരു സാരിയാ.
എനിക്കോ?
അല്ല, ഗോപിക്കാ.
നേരിട്ട് കൊടുത്തോളൂ. ഇരിക്കൂ ഇരിക്കൂ.
ആ ഏയ് വീശു,
ആ
അയ്യോ,
നല്ല അസല് സാധനം കൊണ്ടുവന്നിട്ടുണ്ട്. സ്കോച്ചാ. എടാ നീ എടുത്തോണ്ടേ. ചുമ്മാ ആളെ കിട്ടാ അറിഞ്ഞൂടാ അടിക്കുന്നു.
അല്ല, ഞാൻ മരുന്ന് കഴിച്ചോണ്ടിരിക്കുക, പറ്റത്തില്ല.
ആ അത് പറ.
ചെല്ല്
എന്തായാലും കേശം വൈദ്യരുടെ അടുത്ത് വന്നത് അത് വളരെ നന്നായി. ഒരു 2-3 മാസം കഴിയുമ്പോഴേക്കും അസുഖമൊക്കെ മാറി ആൾ കുട്ടപ്പഞ്ചണ്ണാവില്ലേ? അല്ല ഈ ഭക്ഷണക്രമമൊക്കെ?
ചായ.
ചായ മാത്രോ? ഈ നാട്ടുമരുന്നൊക്കെ മിക്സ് ചെയ്തിട്ടുള്ള ചായ.
അതല്ല, ആ ചായയുടെ കാര്യാ പറഞ്ഞത്.
ആ ആ ആ ഒറ്റ മോളല്ലേ?
അതെ.
കെട്ടിച്ചതാണോ? അല്ല, കെട്ടിച്ചില്ലേ നമുക്ക് ആലോചിക്കാന്ന്. എന്തായാലും കുട്ടികളിങ്ങനെ പുര നിറച്ച് നിർത്തരുത്, എനിക്കിഷ്ടല്ല. ആ ഇങ്ങോട്ട് വന്നേടി മോളെ, അതങ്ങോട്ട് വെച്ചേ. എന്നിട്ട് അങ്ങോട്ട് പിടിച്ചേ. സാരിയാ. ചെറുക്കിനെ നമുക്ക് ഈ നാട്ടിൽ തന്നെ നോക്കിയാലോ? ഹൈ, നാണായോ? സർക്കാർ ഉദ്യോഗസ്ഥൻ വേണോ ബിസിനസ്സുകാരൻ വേണോ? ഹൈ, ഞാൻ തപ്പിയെടുക്കാന്ന്. ചിക്കിളി എന്ത് കൊടുക്കും?
ഇങ്ങ് വന്നേ, എനിക്കൊരു കാര്യം സംസാരിക്കാനുണ്ട്.
ആ നിങ്ങൾ വലിയ വലിയ ആൾക്കാർ സംസാരിക്കുമ്പോൾ അവന്റെ പക്ഷെ ഇവന്റെ സ്കോച്ചും കൊടുത്തു വിടാട്ടോ.
ഇതൊരു അത്യാവശ്യ കാര്യാ.
ചികിത്സ തീരുമ്പോ ആളുണ്ടാവണമെങ്കിൽ താങ്ങാലോ.
വരാൻ.
പക്ഷെ എന്താണിത്, സ്കൂളിലേക്ക് കുട്ടികളെ കൊണ്ടുപോകണോ അല്ലേ?
എന്തായടാ?
എന്റെ അമ്മ, ഈ ഏട്ടനെ കൊണ്ട് ഞാൻ തോറ്റു.
ആ
അവിടെ ചെന്നിരുന്ന് ചോദിക്കാ ഈ പെണ്ണിനെ കെട്ടിച്ചതാണോന്ന്.
അയ്യോ, ഇത് കുഴപ്പമായോ? അവളുടെ ജീവിതത്തിൽ എന്തെങ്കിലും tragedies? I mean divorce, widow, something like that. Any flashback?
ഒരു ഫ്ലാഷ് ബാക്കും ഇല്ല.
പിന്നെന്താ
മോനേടാ, ആ വീട്ടുകാരെ നിനക്ക് ഇഷ്ടായോ?
പറയാതിരിക്കാൻ പറ്റില്ലമ്മേ, നല്ല തറവാടികളാ. സാധാരണ ഞങ്ങൾ ദുബായ്ക്കാരോട് ചോദിക്കുന്ന സ്ഥിരം ചോദ്യം ചോദിച്ചില്ല, എപ്പോഴാ തിരിച്ചു പോണേന്ന്.
എന്ത് ചോദ്യം?
ഏട്ടാ, ആ പെണ്ണെങ്ങനെയുണ്ട്
നിന്നെ പോലെയല്ല, നല്ല അടക്കം ഒതുക്കമുള്ള കുട്ടിയാ.
കാണാനോ?
കാണാനും കൊള്ളാം, മിടുക്കിയാ, നല്ല സുന്ദര കുട്ടിയാ.
അപ്പൊ ഏട്ടനാ പെണ്ണിനെ പിടിച്ചേ.
അപ്പൊ ഏട്ടനാ പെണ്ണിനെ പിടിച്ചേ.
അയ്യോ, ഞാൻ പിടിച്ചിട്ടൊന്നുമില്ല, ഞാൻ തൊട്ടിട്ട് കൂടിയില്ല. എന്റെ അമ്മേ, എടാ മഹാഭാവം പറയരുത് കേട്ടോ.
ഞങ്ങളെ ഏട്ടനെ പെണ്ണ് കാണിക്കാൻ കൊണ്ടുപോയതാ.
എടി അയ്യേ, അപ്പൊ അമ്മേ ഇപ്പൊ കഴിഞ്ഞ എന്റെ പെണ്ണാണല്ല.
ഇവിടെ വാ. ആ,
ഒശോ, ഞാൻ ആ അമ്മായിപ്പനെ അപ്പൂപ്പാന്ന് വിളിച്ചു.
അമ്മേ, ഇനി പിടിച്ച പിടിയലങ്ങ് കെട്ടിച്ചു വിട്ടോ ഏട്ടാ.
അമ്മേ,
ഇനി നീ ഒന്നും പറയണ്ട. ഈ കല്യാണം ഞാൻ ഉടനെ നടത്താൻ പോവാ.
ഏട്ടനെന്താ പതുങ്ങി നോക്കുന്നത്?
പോലീസ്.
അയാൾ ആ ഗോപികയുടെ അടുത്ത ബന്ധുവാ.
ഈശ്വര, എങ്ങനെ ഒരു ബന്ധം ഓർക്കുണ്ടായിരുന്നോ?
അതെന്താ ഉണ്ടായാല്?
അല്ല, ഒരു വല്ലാത്ത വൃത്തികെട്ട രൂപമല്ലേ. അമ്മ അങ്ങോട്ട് മാറിക്കാ, പെട്ടി ഒന്ന് പെട്ടെന്ന് പൊടിക്കോട്ടെ.
എന്തായാലും ചെറുക്കൻ പോണ ദിവസം വന്നാ നന്നായി.
ഓ
ഉണ്ണിയൊന്ന് കാണാലോ. വലിയേട്ടാ, ഞാനൊന്ന് ഉണ്ണിയെ പരിചയപ്പെട്ടിട്ട് വരാം.
ആ ആ
ദൈവമേ.
ഏട്ടാ, എല്ലാം എടുത്തിട്ടുണ്ട്, ഒന്നും മറന്നില്ലല്ലോ.
ആ, ഒന്നും മറന്നിട്ടില്ല. നീ ഒരു കാര്യം ചെയ്യ്, പെട്ടെന്ന് ഈ സ്ഥലം എടുത്ത് ഇതുവഴി വണ്ടി കയറിക്കോ. മോളെ എല്ലാം ഓക്കെ അല്ലേ? അമ്മേ, ആ സമയമായി അമ്മേ. അമ്മ ഞാൻ ഇറങ്ങാട്ടോ. എന്തേത്?
ഇത്തിരി അച്ചാറും പലഹാരങ്ങളുമാ.
എന്റെ അമ്മ, ഈ സാധനങ്ങളൊന്നും അങ്ങോട്ട് കൊണ്ടാൻ പറ്റില്ല. അവിടുന്ന് തരുന്ന ഫുഡല്ലേ കഴിക്കാൻ പറ്റുള്ളൂ. ഭയങ്കര സ്ട്രിക്റ്റ് അല്ലേ?
ആരോ ബെല്ലടിക്കുന്നുണ്ടല്ലോ.
അല്ല എടാ ബാലു, അവിടെ നിന്നേ നിന്നേ. ഏയ്, അത് പിച്ചക്കാരനാ പിച്ചക്കാരൻ. ഞാൻ 10 രൂപ കൊടുത്തപ്പോ 100 രൂപ വേണമെന്ന്. ഗൾഫുകാരുടെ ഒരു അവസ്ഥ. നീ പെട്ടെടുത്തോണ്ട് എടാ, അവൻ അവിടെ നിന്ന് അടിക്കട്ടെ.
അവനെ ഞാനിന്ന്
നമ്മുടെ മസിൽ അടിക്കുന്ന പിച്ചക്കാരനാണോ? നീ ഇങ്ങോട്ട് വന്നേ മോളെ, ഇങ്ങോട്ട് വന്നേ, പെട്ടെന്ന് വാ. ഇതേ സാധനങ്ങൾ എടുത്തിട്ട് വേഗം വണ്ടിയിലേക്ക് എടുത്ത് വെച്ചേ. ആ അമ്മേ, ആ
ആളനക്കം ഇല്ലല്ലോ.
ചെലപ്പോ എയർപോർട്ടിൽ പോയി കാണും.
ആ, എങ്കി അടുത്ത പ്രാവശ്യം വരുമ്പോ കാണാം. പോട്ടെ.
ആ.
ഫ്രണ്ട് സീറ്റ് വെക്കടി.
വേഗം എടുത്ത് വെക്കേ. ഓ, അയാള് പോയി.
ആ, നിർത്തെ നിർത്തെ നിർത്തെ. ആ പൊറോട്ട എടുത്തേ. ആ
അയാള് വരണു. അയ്യോ, ഓ എന്തൊരു ചൂടാണത്, ഭയങ്കര ചൂട്.
എന്താ എന്തു പറ്റി?
ഞാൻ ഒന്നുകൂടി കുളിച്ചിട്ട് വരട്ടെ. നാട്ടുവെള്ളത്തിലൊന്ന് കുളിക്കണമെങ്കിൽ എത്ര നാൾ കഴിയണം? ദുബായ് കിട്ടുന്ന വെള്ളമാണോടാ? ഡീസലല്ലേ, ഡീസൽ. ഓ
ആ, ഞാൻ വിചാരിച്ചു പോയി കാണുമെന്ന്. നീ എന്റെ ഗോപിയേക്ക് ചേർന്ന ചെറുക്കൻ തന്നെ.
അയ്യോ, ഞാൻ ഉണ്ണിയല്ല, ഉണ്ണി എന്റെ ഏട്ടനാ.
ഉണ്ണി എവിടെ ഒന്ന് കണ്ടില്ലല്ലോ.
ഉണ്ണിയേട്ടാ,
എന്താടാ?
ഒരാൾ കാണാൻ വന്നിരിക്കുന്നു.
അയ്യോ, ഈ സമയത്താ?
ഉണ്ണി കുളിക്കല്ലേ?
ആ കുളിച്ചോണ്ടിരിക്കുക. ആരാടത്?
ദിവാകരൻ, അപ്പുറത്തെ വീട്ടിലെ ഗോപിയുടെ കൊച്ചച്ഛൻ. ഭാവിയിൽ ഉണ്ണിയുടെ ഒരു ബന്ധുവായിട്ട് വരും. ജയിലറാ.
അതെയാ?
ആ, ഒന്ന് മുഖം കാണിക്കാൻ വേണ്ടി വന്നതാ.
മുഖം കാണിക്കാൻ ഞാനെന്താ രാജാവാ?
ഓ, ഫലിതപ്രിയൻ. നമ്മൾ തമ്മിൽ കാണേണ്ട കാര്യോ പറഞ്ഞത്.
ഞാൻ കണ്ടിട്ടുണ്ട്.
എവിടെ വെച്ച്?
ഞാൻ സോപ്പ് വെച്ചോണ്ടിരിക്ക, അതുകൊണ്ട് കേട്ടത് മാറിപ്പോയതാ. വരുന്ന വഴിക്ക് കണ്ടൂന്ന്.
ഓ, അങ്ങനെ.
ഓ പിന്നെ പോയിട്ട് ഇത്ര ധൃതി ഉണ്ടായിരുന്നു. 12:30 ട്രെയിൻ. പെട്ടെന്ന് ഇറങ്ങുമാവോ?
ഏയ് വൈകും വൈകും, ട്രെയിൻ മിസ്സാക്കണ്ട, വേഗം പുറപ്പെട്ടോളൂ. നമുക്ക് നാളെ അവിടെ വെച്ച് കാണാം.
അവിടെ വെച്ചോ? നാളെ എവിടെ വെച്ച്?
സോപ്പ് വാങ്ങിപ്പോയതായിട്ട് പറഞ്ഞത് മാറിപ്പോയതാ. അടുത്ത വരവിന് ഇവിടെ വെച്ച് കാണാന്ന്.
ആ ശരി ശരി, എങ്കിൽ ഞാൻ ഇറങ്ങുന്നു.
ആ ഇങ്ങോട്ടെന്ന് വെച്ച പൊക്കോളൂ.
ഞാൻ ഈ ഗ്ലാസ് എടുത്തോട്ടെ?
ഗ്ലാസ്സാ? ഗ്ലാസ്സിലെ ചായ കളഞ്ഞിട്ട് അമ്മയോട് വെച്ചിട്ട് എടുത്തോളൂ.
അയ്യോ, ഞാൻ ഈ കൂളിംഗ് ഗ്ലാസിന്റെ കാര്യം പറഞ്ഞത്.
കൂളിംഗ് ഗ്ലാസോ ചില്ല് ഗ്ലാസോ ഇനി അപ്പുറത്തെ സ്കൂളിലെ ക്ലാസ്സോ എന്താന്ന് വെച്ചാ വേഗം എടുത്തിട്ട് വേഗം പൊക്കോളൂ, ട്രെയിൻ മിസ്സാവും.
ആ ഓ ആ, ഇനി ദുബായ്ക്കാരന്റെ വീട്ടിൽ വന്നിട്ടൊന്നും തന്നില്ല എന്ന് വേണ്ട. അപ്പോ ഞാനങ്ങോട്ട്.
പൊക്കോളൂ, ബൈ ബൈ.
ആ ഇതാര്?
ആ പണ്ടോർക്കെല്ലാം വെച്ചിരിക്കണ എന്റെ ഗ്ലാസ്സാടാ.
സത്യത്തിൽ ഇയാള് പോലീസ് അതോ കുള്ളനാ? ഛെ, കള്ളനാ?
നീ നാട്ടിലൊക്കെ പോയൊന്ന് മിനുങ്ങിയിട്ടുണ്ടല്ലോടാ പരമശിവം.
അത് സാറി ഗ്ലാസ് വെച്ച് നോക്കിയിട്ട് തോന്നണതാ.
പരോള് കഴിഞ്ഞു വന്നപ്പോ നീ എനിക്കെന്താടാ കൊണ്ടുവന്നേ?
വെച്ചാലിണങ്ങാത്തൊരു കൂളിംഗ് ഗ്ലാസ് തന്നില്ലേ?
ഇവനാ? ഇത് ദുബായിലുള്ള എൻ്റെ ഒരു ഫ്രണ്ട് തന്നതാ.
ഫ്രണ്ടോ?
ആ ഫ്രണ്ട് എന്ന് പറഞ്ഞ ക്ലോസ് ഫ്രണ്ട്. ആ കക്ഷിയെ കൊണ്ട് എന്റെ വലിയേട്ടന്റെ മോളെ കെട്ടിക്കാൻ പോവാ.
ചെറുക്കന്റെ സ്വഭാവമൊക്കെ അന്വേഷിച്ചിട്ട് പോരെ കല്യാണം, ഇല്ല പരമശിവ?
ഞാൻ ആരാ? പോലീസാ.
ആഹാ, അപ്പൊ ആ സംശയവും തീർന്നു.
ആ ഡാ, ചെക്കനെ കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് എടുത്തു.
ആണാ?
അവന് 24 ക്യാരറ്റാ.
എന്റെ വ്യാകുല മാതാവ്, എന്നെ കൊല്ല്.
ചുമ്മാ ഇരുടാ.
ഇത് കണ്ട, ഇതവന് ദുബായ്ക്കുള്ള കത്താ.
എന്തിനാ ഇപ്പൊ കത്ത്? കാര്യം അങ്ങോട്ട് നേരിട്ട് പറഞ്ഞൂടെ?
അതിനവൻ ദുബായ്ക്ക് പോയില്ലേ?
ആ, അവൻ ദുബായിലെത്തി, ദുബായിലെത്തി.
ഇത് വെറും ഒരു കത്ത് മാത്രമല്ല, ഒരു ലിസ്റ്റ് കൂടെ ഉണ്ട്.
ആ
ഒരു DVD, ഒരു TV, ഒരു മൊബൈൽ, അങ്ങനെ ചിന്ന ചിന്ന സാധനങ്ങള്. പോലീസല്ലേ മോനെ, ഓസിന് കിട്ടിയാ വിടുവാ. കാശിനൊക്കെ ഇപ്പൊ എന്താ വില? ടൈറ്റാ.
ടൈറ്റാ. ചിന്നാടൻ ബാബുവിനെ ആശുപത്രിയിലാക്കാൻ വേണ്ടി ലക്ഷങ്ങൾ ഏമാന്മാർക്ക് വീശിന്നാണല്ലോ കേട്ടത്.
എടാ പോടാ പോടാ.
അത് ശരി, അപ്പൊ അതാണ് അവനിവിടെ കാണാത്തത്.